കേരളത്തിലെ മീഡിയയെ കുറിച്ച് പ്രതീക്ഷകളേക്കാൾ കൂടുതൽ ആശങ്കകളാണ് എനിക്ക്. കേരളത്തിലെ മാത്രമല്ല, ഓവർ the world. പക്ഷേ ഇപ്പം വിദേശ മീഡിയ
കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന പോലെ തോന്നാറുണ്ട്.
ഉണ്ട്. CNNോ BBCയോ നമുക്ക് ഒരു ഇത് കഴിഞ്ഞ് അവരുടെ നമ്മൾ എക്സ്പെക്ട് ചെയ്യേ വേണ്ട, അവർ ആ ലെവലിലേക്ക് പോവില്ല എന്നുള്ള. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ട്രാജഡി നടന്ന സ്ഥലത്തായാലും they keep the distance and they will be out of the house എന്നിട്ടാണ് അവർ പറയുക. അല്ലാതെ പിന്നെ പതുക്കെ ചെന്നിട്ട് എന്തെങ്കിലും ചോദിച്ചാലായി പറഞ്ഞാലായി അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ലല്ലോ. ഇന്ത്യയിൽ ഒരു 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 നിയന്ത്രണം, ഒരു ചെക്സ് ആൻഡ് ബാലൻസസ് ഇല്ലാതെയുള്ള പോക്കാണ്.
പ്രതീക്ഷ ബാക്കി നിൽക്കുന്നത്.
പ്രതീക്ഷ ബാക്കി നിൽക്കുന്നത് ഇപ്പോഴും ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഓഡിയൻസിൻ്റെ ടേസ്റ്റിലൊരു മാറ്റം വരുമായിരിക്കും, അതനുസരിച്ച് മീഡിയ കേറ്റർ ചെയ്ത് തുടങ്ങുമായിരിക്കും നല്ല പ്രോഗ്രാംസ്. ഇപ്പോൾ ഇടയ്ക്കെങ്കിലും dooradarshan ൻ്റെ ചാനൽ വെച്ച് നോക്കി ചില പഴയ പ്രോഗ്രാംസ്, കാര്യം ശരിയാണ് അവർ ഔട്ട്ഡേറ്റഡ് ആയി പോയെന്ന് ചിലതൊക്കെ നമുക്ക് ചില പ്രോഗ്രാംസൊക്കെ അതൊക്കെ റീവാമ്പ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു പോയി എന്ന് തോന്നുമെങ്കിൽ പോലും ഒരു നൊസ്റ്റാൾജിയുണ്ട്.
ഉം ഉം.